നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതികൂലങ്ങൾ ദൈവം നമ്മളെ പരിശീലിപ്പിക്കുന്ന ഒരു വഴിയാണ്. നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് സുരക്ഷിത സ്ഥാനങ്ങളാണ്, സുരക്ഷിതമായ ഒരു ജീവിത അനുഭവം. എന്നാൽ ദൈവം പലപ്പോഴും ആ സുരക്ഷിത സ്ഥാനങ്ങളെ പലപ്പോഴും ഒന്ന് ഷെയ്ക്ക് ചെയ്യും. ഞാൻ വളരെ കംഫർട്ടബിളായിട്ട് ഇവിടെയാണ് എൻ്റെ സുരക്ഷിത സ്ഥലം എന്ന് ചിന്തിച്ച സ്ഥാനങ്ങളിലൊക്കെ ദൈവം എന്നെ ചില അസ്വസ്ഥപ്പെടുത്തുന്ന അനുഭവങ്ങളിലൂടെ കടത്തിവിട്ടിട്ടുണ്ട്. നിങ്ങളുടെ കംഫർട്ട് സോണിൽ, നിങ്ങളുടെ സുരക്ഷിത സ്ഥാനത്ത് നിങ്ങൾക്ക് ഒരു ഇളക്കം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഭാരപ്പെടണ്ട, നിങ്ങളെ ഉയർത്താൻ ദൈവത്തിന് പ്ലാനുണ്ട്. Praise the Lord. എൻ്റെ എല്ലാ പ്രിയ സ്നേഹിതർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നത്തെ സന്ദേശം നിങ്ങൾക്ക് ഏറെ അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തുടർന്ന് ശ്രദ്ധയോടെ ഈ സന്ദേശം കേൾക്കുക. ദൈവം നമ്മളെ കരുതുന്ന ദൈവമാണ്, സ്നേഹിക്കുന്ന ദൈവമാണ്, നമ്മളെ പരിപാലിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. എന്നാൽ പലപ്പോഴും ദൈവത്തിൻ്റെ സ്നേഹത്തെ നമുക്ക് വേണ്ടുന്ന വിധത്തിൽ മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് ജീവിതത്തിൽ എല്ലാം സ്വസ്ഥമായി സമാധാനമായിട്ട് കടന്നു പോകണമെന്ന്. എന്നാൽ ചിലപ്പോഴൊക്കെ ജീവിതത്തിൽ ചില അസ്വസ്ഥതകൾ, ചില കുലുക്കങ്ങൾ കടന്നു വരും. ഈ കുലുക്കങ്ങളും വേദനകളും അസ്വസ്ഥതകളും ഒക്കെ കടന്നു വരുമ്പോൾ നമുക്ക് ദൈവത്തോട് സങ്കടം തോന്നും, നമുക്ക് വളരെയധികം നിരാശ ഉണ്ടാകും. എന്നാൽ ഞാൻ മനസ്സിലാക്കിയത്, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കുലുക്കങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതികൂലങ്ങൾ ദൈവം നമ്മളെ പരിശീലിപ്പിക്കുന്ന ഒരു വഴിയാണ്. ദൈവം നമ്മളെ വിശ്വാസത്തിൽ പരിശീലിപ്പിക്കുകയും തൻ്റെ വിശ്വസ്തത നമുക്ക് തെളിയിച്ചു കാണിക്കുകയും ചെയ്യുന്നത് ഈ അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോഴാണ്. ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ട് പതിനൊന്ന് ഞാൻ ആദ്യം വായിച്ചിട്ട് നമുക്ക് ഈ ചിന്തയുടെ വിശദീകരണത്തിലേക്ക് കടക്കാം. അവിടെ പറയുന്നു, കഴുകൻ തൻ്റെ കൂടനക്കി കുഞ്ഞുങ്ങൾക്ക് മീതെ പറക്കും പോലെ തൻ ചിറക് വിരിച്ച് അവനെ എടുത്ത് തൻ്റെ ചിറകിന്മേൽ അവനെ വഹിച്ചു. പക്ഷികളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉയരത്തിൽ പറക്കാൻ കരുത്തുള്ള ഒരു പക്ഷിയാണ് കഴുകൻ. കഴുകൻ്റെ കുഞ്ഞുങ്ങൾക്കും ഇതുപോലെ ഉയരങ്ങളിൽ പറക്കാനുള്ള കഴിവുണ്ട്. എന്നാൽ ജനിച്ചു കഴിയുമ്പോൾ അതിൻ്റെ ചിറകുകൾക്ക് ബലമില്ല. ആ അമ്മ കഴുകൻ ആ കുഞ്ഞുങ്ങളെ ദീർഘകാലം അതിന് വേണ്ടുന്നതൊക്കെയും ആ കൂടിനകത്ത് കൊണ്ടു ചെന്ന് എത്തിച്ചു കൊടുക്കും. എന്നാൽ വളർച്ചയുടെ ഒരു ഘട്ടം കഴിയുമ്പോൾ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് പറക്കുവാൻ കഴിയുമെന്ന് ഈ അമ്മ കഴുകന് മനസ്സിലാകുമ്പോൾ ഈ കൂട് അമ്മ അനക്കുവാനായിട്ട് തുടങ്ങും. ആ കൂടിനകത്തുള്ള സുരക്ഷിത അനുഭവത്തിൽ നിന്ന് ആ കുഞ്ഞിനെ ഇളക്കി പുറത്തു കൊണ്ടുവരുന്ന ഒരു പ്രക്രിയ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്തുകൊണ്ടാണ് ഈ അമ്മക്കഴുകൻ ഈ കുഞ്ഞുങ്ങളെ കൂട്ടിനകത്തിരുത്താതെ അതിനെ ഷെയ്ക്ക് ചെയ്ത് അതിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരുന്നത്? കാരണം ഈ അമ്മക്കഴുകൻ അറിയാം, ഈ കൂടിൻ്റെ സുരക്ഷിതത്തിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ഇതിനൊരിക്കലും ഉയരങ്ങളിലേക്ക് പറക്കാൻ പറ്റില്ല.
അത് ജനിച്ചത് തന്നെ ഉയരങ്ങളിൽ പറക്കാനാണ്. എന്നാൽ ഈ കൂടിൻ്റെ സുരക്ഷിതത്വം അതിൻ്റെ ഭാവിയെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്, അതിൻ്റെ മുമ്പോട്ടുള്ള ഉയർച്ചയെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. നോക്കുക, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് സുരക്ഷിത സ്ഥാനങ്ങളാണ്, സുരക്ഷിതമായ ഒരു ജീവിത അനുഭവം. എന്നാൽ ദൈവം പലപ്പോഴും ആ സുരക്ഷിത സ്ഥാനങ്ങളെ പലപ്പോഴും ഒന്ന് ഷെയ്ക്ക് ചെയ്യും, ഒന്ന് കുലുക്കും. എന്തിനാണെന്നറിയാമോ? നമ്മളെ അവിടെ നിന്ന് ഉയർത്തിക്കൊണ്ടുവരുവാൻ. നമുക്ക് ഇതിലും കരുത്തുണ്ട്, ഇനിയും നമുക്ക് സാധ്യതയുണ്ട്, നമ്മെ കൊണ്ട് ഇനിയും സാധിക്കുമെന്ന് അറിയാകുന്ന സർവശക്തനായ ദൈവം ചില ഷെയ്ക്കിംഗ് എക്സ്പീരിയൻസിലൂടെ നമ്മളെ കടത്തിവിടും. കഴുകൻ തൻ്റെ കൂടിനെ അനക്കുന്നത് പോലെ ജീവിതത്തിൻ്റെ സുഖകരമായ അനുഭവങ്ങളെ ഇളക്കി അസ്വസ്ഥതപ്പെടുത്തി ദൈവം ഒരുപക്ഷെ നമ്മളെ പുറത്തു കൊണ്ടുവന്നെന്നിരിക്കാം. ഈ അസ്വസ്ഥതകൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഓർക്കുക, ഇത് തിന്മയ്ക്കല്ല, ഇത് നന്മയ്ക്കാണ്. ഇന്ന് അനുഭവിക്കുന്ന ഈ വേദനയുടെ അനുഭവങ്ങൾ തിന്മയ്ക്കാണെന്ന് തോന്നുമെങ്കിലും നാളകളിൽ ഇത് ഒരു അനുഗ്രഹമായി മാറും. അതിനകത്ത് ഒരു സംശയവുമില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവം എന്നെ വളർത്തിയ അനുഭവങ്ങൾ, എന്നെ പറക്കുവാൻ പരിശീലിപ്പിച്ച അനുഭവങ്ങൾ ഞാൻ ഈ സന്ദേശം അല്ലെങ്കിൽ ഈ ഒരു വാക്യം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ചിന്തിച്ചു. ഞാൻ വളരെ കംഫർട്ടബിളായിട്ട് ഇവിടെയാണ് എൻ്റെ സുരക്ഷിത സ്ഥലം എന്ന് ചിന്തിച്ച സ്ഥാനങ്ങളിലൊക്കെ ദൈവം എന്നെ ചില അസ്വസ്ഥപ്പെടുത്തുന്ന അനുഭവങ്ങളിലൂടെ കടത്തിവിട്ടിട്ടുണ്ട്. ആദ്യമൊക്കെ ഈ അസ്വസ്ഥതയിലൂടെ കടന്നു പോകുമ്പോൾ അതിന് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ദൈവം അതിനെ കാരണമാക്കി തീർക്കുന്ന വ്യക്തികളോട് എനിക്ക് സങ്കടം തോന്നാറുണ്ട്. എന്തുകൊണ്ട് അവരെന്നോട് അങ്ങനെ സംസാരിക്കുന്നത്? എന്തുകൊണ്ടാണ് അവരെന്നെ അവഗണിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇതുവരെ ഉണ്ടായിരുന്ന ആ സ്വസ്ഥതയും ആ സ്നേഹബന്ധത്തിനുമൊക്കെ ഉല ഉലച്ചിൽ സംഭവിച്ചത് എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. വ്യക്തികളോട് സങ്കടം തോന്നിയിട്ടുണ്ട്. എന്നാൽ പിന്നത്തേതിൽ എനിക്ക് മനസ്സിലായി, എന്നെ ഉലച്ചത്, എന്നെ ആ സ്ഥലങ്ങളിൽ എന്നെ എൻ്റെ ജീവിതത്തെ ദൈവം ഒരു അസ്വസ്ഥതയിലൂടെ കടത്തിവിട്ടത് തിന്മയ്ക്കല്ല, നന്മയ്ക്കാ. ഞാൻ അവിടം കൊണ്ട് ഒതുങ്ങേണ്ടവനല്ല. എന്നെക്കുറിച്ച് ഇനിയും ദൈവത്തിന് പ്ലാനുണ്ട്. ഇനിയും ഉന്നതമായ അനുഭവങ്ങളിലേക്ക് കയറി പോകുവാൻ എനിക്ക് സാധ്യതയുണ്ടെന്ന് അറിയാകുന്ന സർവശക്തനായ എന്നെ മെനഞ്ഞ ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടത്തിവിടുവാനുള്ള അവകാശവുമുണ്ട്. ഇവിടെ വചനത്തിൽ പറയുകയാണ്, അമ്മക്കഴുകൻ കൂടനക്കി തൻ്റെ കുഞ്ഞുങ്ങളെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോയി അവരെ തൻ്റെ ചിറകിൻ്റെ മേൽ വഹിച്ച് അവരെ പറക്ക പഠിപ്പിക്കുന്നത് പോലെ ദൈവം തൻ്റെ ജനത്തെ, ഇസ്രയേലിനെ, വിവിധ പരിശീലനങ്ങളിലൂടെ വിവിധ അനുഭവങ്ങളിലൂടെ കടത്തിവിട്ട് അവരെ വഹിച്ചും കരുതിയും അവരുടെ ഭാവിക്ക് വേണ്ടി ദൈവം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. നോക്കുക, ഈ അമ്മക്കഴുകൻ കൂടുകളെ അനക്കുമെന്ന് ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞല്ലോ. കൂടിനെ അനക്കിയ ശേഷം പിന്നീട് ചെയ്യുന്നത് ഈ കഴുകൻ കുഞ്ഞുങ്ങളെ ആ കൂട്ടിനകത്തുനിന്ന് പുറത്തേക്ക് തള്ളിയിടും.
തള്ളിയിടുന്ന സമയത്ത് ഈ കുഞ്ഞുങ്ങൾ പ്രാണരക്ഷാർത്ഥം അതിനെ സ്വയം രക്ഷപ്പെടുവാനായിട്ട് ഒന്നെങ്കിൽ അതിൻ്റെ ചിറകുകളെ അത് അടിച്ച് അടിച്ച് ഉയർന്നു വരുവാനായിട്ട് ശ്രമിക്കും. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയില്ല എങ്കിൽ ഈ കുഞ്ഞുങ്ങൾ ഒരിക്കലും അവരുടെ ചിറക് വിരിച്ച് പറക്കാനായിട്ട് ശ്രമിക്കുകയില്ല. എന്നാൽ ആ മരണത്തെ മുമ്പിൽ കാണുന്ന അനുഭവത്തിൽ അവരുടെ പ്രാണനെ രക്ഷിക്കുവാൻ അവരുടെ എല്ലാ ശ്രമങ്ങളും നടത്തുമ്പോൾ അവിടെയാണ് ഈ കഴുകൻ കുഞ്ഞുങ്ങൾ പറക്കുവാനായിട്ട് പരിശീലനം പ്രാപിക്കുന്നത്. ചിലപ്പോൾ ഇങ്ങനെ ആ ചിറകടിക്കുന്ന സമയത്ത് അതിന് ഉയർന്നു വരാൻ സാധിച്ചില്ല എങ്കിൽ അത് ആ ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കും. എന്നാൽ അത് താഴെ താഴെ വീണ് ആ നശിച്ചു പോകുന്നതിന് മുമ്പ്, അതിന് ശരീരത്തിനൊരു പോറലേൽക്കുന്നതിന് മുമ്പ് ഈ അമ്മ കഴുകൻ ഉയരങ്ങളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന് ആ കുഞ്ഞുങ്ങളെ തൻ്റെ ചിറകിൻ്റെ മേൽ വഹിച്ച് സൂക്ഷിക്കും. പിന്നെയും ഉയരങ്ങളിൽ കൊണ്ടുപോയി വീണ്ടും താഴേക്ക് അതിനെ പറക്ക പഠിപ്പിക്കുവാനായിട്ട് തള്ളിയിടും. ഞാൻ ഈ ഒരു പ്രോസസ്സിനെ കുറിച്ച് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള ചില സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. ദൈവം എന്തിനാ എന്നെ അവിടെ നിന്ന് തള്ളി താഴെയിട്ട്, എന്തിനാ ഞാൻ അവിടെ നിന്ന് എന്നെ അവിടെ നിന്ന് ഇളക്കി മാറ്റിയത്, എന്തുകൊണ്ട് എന്നെ അവിടെ സുരക്ഷിതമായിട്ട് നിർത്തിയില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ദൈവത്തിന് പറയാനുള്ളത്, I am preparing you, ഞാൻ നിന്നെ പരിശീലിപ്പിക്കുക. ദൈവത്തിൻ്റെ പരിശീലനങ്ങൾ വ്യത്യസ്തമാണ്. ദൈവത്തിൻ്റെ പരിശീലനങ്ങൾക്കകത്ത് ഒരുപക്ഷെ അസ്വസ്ഥതകളും വേദനകളും ഒക്കെ ഉണ്ടായെന്ന് വന്നേക്കാം. എന്നാൽ ദൈവം പരിശീലിപ്പിക്കുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ നന്മ ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. നമ്മുടെ ഉയർച്ച ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. മറ്റാരേക്കാളും അധികമായി നമ്മെ ഉയർത്തുവാനും നമ്മളെ മാനിക്കുവാനും നമ്മുടെ സ്വർഗത്തിലെ പിതാവിന് താല്പര്യമുണ്ട്, ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അവൻ ചില കംഫർട്ട് സോണുകളെ ഷെയ്ക്ക് ചെയ്തെന്നിരിക്കും. ഇന്ന് നിങ്ങളുടെ കംഫർട്ട് സോണിൽ, നിങ്ങളുടെ സുരക്ഷിത സ്ഥാനത്ത് നിങ്ങൾക്ക് ഒരു ഇളക്കം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഭാരപ്പെടണ്ട, നിങ്ങളെ ഉയർത്താൻ ദൈവത്തിന് പ്ലാനുണ്ട്. ഞാൻ വളരെ കംഫർട്ടബിളായിട്ട് ഇവിടെയാണ് എൻ്റെ സുരക്ഷിത സ്ഥലം എന്ന് ചിന്തിച്ച സ്ഥാനങ്ങളിലൊക്കെ ദൈവം എന്നെ ചില അസ്വസ്ഥപ്പെടുത്തുന്ന അനുഭവങ്ങളിലൂടെ കടത്തിവിട്ടിട്ടുണ്ട്. ഞാൻ പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ ഇന്ന് ഒരു വേദനയുടെ അസ്വസ്ഥതയുടെ അനുഭവത്തിലൂടെ കടന്നു പോവുകയാണ്. നിങ്ങൾക്കൊരു prayer റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ prayer റിക്വസ്റ്റുകൾ അയയ്ക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കരം കൂടെയുണ്ട്. ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ മെസ്സേജ് നിങ്ങളുടെ സ്നേഹിതർക്കും കൂടെ ദയവായിട്ട് ഷെയർ ചെയ്യാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.